വെങ്ങാനെല്ലൂർ സർവീസ് സഹകരണ ബാങ്കിൽ നിക്ഷേപ സമാഹരണ യജ്ഞവും കുടിശ്ശിക നിവാരണവും. കൂടുതൽ വിവരങ്ങൾക്ക് ഓഫീസുമായി ബന്ധപ്പെടുക.
റിപ്പബ്ലിക് ഡേ പരേഡിൽ പങ്കെടുത്ത് രാജ്യത്തിനാകെ അഭിമാനമായ രണ്ടാം വർഷ ബികോം വിദ്യാർത്ഥിനി നിയത ആർ ശങ്കറിന് അനുമോദനങ്ങളുമായി Chelakkara College of IHRD Pazhayannur.
Chelakkara College of Applied Science IHRDയിലെ രണ്ടാം വർഷ ബികോം വിദ്യാർത്ഥിനിയായ നിയത ആർ ശങ്കറാണ് റിപ്പബ്ലിക് ദിന പരേഡിൽ പങ്കെടുത്ത് രാജ്യത്തിനും നാടിനും കോളേജിനും അഭിമാന താരമായി മാറിയിരിക്കുന്നത്. chelakkara IHRD കോളേജിൽ നിന്ന് ഇത് തുടർച്ചയായി രണ്ടാം തവണയാണ് ഒരു NSS വളണ്ടിയറായ പെൺകുട്ടി റിപ്പബ്ലിക് ദിന പരേഡിൽ പങ്കെടുക്കുന്നത്. കഴിഞ്ഞ വർഷം റിപ്പബ്ലിക് ദിന പരേഡിൽ പങ്കെടുത്തത് ഈ കോളേജിലെ തന്നെ രണ്ടാം വർഷ ബികോം വിദ്യാർത്ഥിനിയായ ദേവിക മേനോനായിരുന്നു. റിപ്പബ്ലിക് ദിന പരേഡിൽ പങ്കെടുക്കുവാനായി ഡൽഹിയിലേക്ക് പോയി തിരിച്ചെത്തിയ നിയത ആർ ശങ്കറിന് കോളേജ് കവാടത്തിൽ നിന്നും ഗംഭീരമായ വരവേൽപ്പാണ് ഒരുക്കിയിരുന്നത്. കോളേജ് പ്രിൻസിപ്പലും എല്ലാ ജീവനക്കാരും വിദ്യാർത്ഥികളും ഊഷ്മളമായ സ്വീകരണം ഒരുക്കുന്നതിൽ പങ്കാളികളായി. Chelakkara College of Applied Science IHRD കോളേജിലെ പ്രിൻസിപ്പൽ പി ഷാഗു സംസാരിക്കുന്നു.
ഇത് നമ്മുടെ കോളേജിൽ നിന്ന് രണ്ടാമത്തെ തവണയാണ് റിപ്പബ്ലിക് ഡേ പരേഡിന് സെലക്ഷൻ കിട്ടുന്നത്. കഴിഞ്ഞ വർഷം ദേവിക മേനോൻ സെലക്റ്റഡ് ആയിരുന്നു. ഈ വർഷം നിയത ആണ് സെലക്റ്റഡ് ആയത്. ഇനിഷ്യലി IHRDയുടെ ഒരു സെലക്ഷനാണ് പ്രിലിമിനറി ആയിട്ട് കേരളത്തിൽ നടക്കുന്നത്. IHRD NSS യൂണിറ്റിൽ വെച്ചിട്ടാണ് യൂണിറ്റിൻ്റെ സെലക്ഷനാണ്. അതിൽ നമുക്ക് രണ്ട് കുട്ടികൾക്ക് സെലക്ഷൻ ഇവിടുന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഫൈനൽ സെലക്ഷന് വേണ്ടിയിട്ട് ചെന്നൈയിലായിരുന്നു ഫൈനൽ സെലക്ഷൻ. അതിലൊരാൾക്കാണ് IHRD, കേരളത്തിലെ മൊത്തം IHRD സ്ഥാപനങ്ങളിൽ ഒരാൾക്കാണ് സെലക്ഷൻ കിട്ടിയത്. അത് ഈ കോളേജിലെ വിദ്യാർത്ഥിയാണെന്നുള്ളത് സന്തോഷം നൽകുന്ന കാര്യമാണ്. ഒരുപാട് ക്രൈറ്റീരിയ കഴിഞ്ഞിട്ടാണ് ഒരു കുട്ടിയെ റിപ്പബ്ലിക് ഡേ പരേഡിന് സെലക്ട് ചെയ്യുന്നത്. ഒരുപാട് ക്രൈറ്റീരിയ, ഒരുപാട് കലാപരമായിട്ടുള്ള അറിവും പ്രകടനങ്ങളും എല്ലാത്തിൻ്റെയും ബേസിസിലാണ് ഈ കുട്ടിയെ റിപ്പബ്ലിക് ഡേ പരേഡിന് സെലക്ട് ചെയ്യുന്നത്. അപ്പം ഇനീഷ്യലി നമ്മൾ കോളേജിൽ തന്നെയാണ് കുട്ടികൾക്ക് ട്രെയിനിങ് കൊടുത്തു വരുന്നത്. നമ്മുടെ സ്റ്റാഫ് ദിനേശാണ് ആദ്യം ഈ കുട്ടികളെ ട്രെയിൻ ചെയ്തത്. കൂടാതെ ദേവികയും കഴിഞ്ഞ വർഷത്തെ എക്സ്പീരിയൻസ് വെച്ചിട്ട് നിയതിയെ ട്രെയിൻ ചെയ്തിട്ടുണ്ട്. അതാണ് അവരുടെ ആദ്യത്തെ എക്സ്പീരിയൻസ്. അതിൻ്റെ ബേസിസിലാണ് അവർ ആദ്യം പെർഫോം ചെയ്തത്. വളരെ നല്ല രീതിയിലായിരുന്നു നമ്മൾ ഇവിടുന്ന് ട്രെയിൻ ചെയ്ത് വിട്ടത് കുട്ടികളെ. അതിൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ടാണ് കുട്ടികൾ അവിടെ പോയി പെർഫോം ചെയ്തത്. എന്നാലും ഇത്തവണത്തെ റിപ്പബ്ലിക് ഡേ പരേഡിലെ തീം എന്ന് പറയുന്നത് നാരി ശക്തിയാണ്. അതുകൊണ്ട് തന്നെ കേരളത്തിൽ നിന്ന് 9 പെൺകുട്ടികളാണ് സെലക്റ്റഡായിട്ട് പോയത്. എന്തായാലും 2 വർഷം ഈ പഞ്ചായത്തിലെ, പഴയന്നൂർ പഞ്ചായത്തിലെ ഈ സ്ഥാപനത്തിൽ നിന്ന് റിപ്പബ്ലിക് ഡേ പരേഡിൽ പങ്കെടുക്കാൻ 2 വിദ്യാർത്ഥികളെ നമുക്ക് അയക്കാൻ പറ്റിയതിൽ വളരെ അഭിമാനവും സന്തോഷവുമുണ്ട്.
റിപ്പബ്ലിക് ദിന പരേഡിലേക്കുള്ള സെലക്ഷനായി physical test, cultural talent, general knowledge, test in current affairs, national service scheme സംബന്ധിച്ച അറിവ്, എക്സ്പീരിയൻസ്, കൂടാതെ ഇന്റർവ്യൂ എന്നിവയുടെ അടിസ്ഥാനത്തിലാണ് കേരളത്തിൽ നിന്ന് 12 വിദ്യാർത്ഥികളെ മാത്രം സെലക്ട് ചെയ്തത്. അതിലൊരാളായിരുന്നു നിയത ആർ ശങ്കർ. കഴിഞ്ഞ വർഷം ഡിസംബർ 29-ന് ഡൽഹിയിലേക്ക് യാത്ര തിരിച്ച് 2024 ജനുവരി 1-ാം തീയതി മുതൽ റിപ്പബ്ലിക് ഡേ പരേഡിന് ട്രെയിനിംഗ് ആരംഭിക്കുകയും 24 ദിവസത്തെ കഠിന പരിശീലനത്തിന് ശേഷം ജനുവരി 26-ാം തീയതി റിപ്പബ്ലിക് ഡേ പരേഡിൽ പങ്കെടുക്കുകയും ചെയ്തു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി, president Draupadi Murmu, youth affairs minister Anurag Thakur, കൂടാതെ കേന്ദ്ര സഹമന്ത്രി കെ മുരളീധരൻ എന്നിവരുടെ വസതിയിൽ വിരുന്നിൽ പങ്കുകൊള്ളുവാനുള്ള അവസരവും നിയത ആർ ശങ്കറിന് ലഭിക്കുകയുണ്ടായി. നിയത ആർ ശങ്കർ റിപ്പബ്ലിക് ദിന പരേഡിനെക്കുറിച്ചും മറ്റുള്ള അനുഭവങ്ങളും പങ്കുവയ്ക്കുന്നു.
NSSൽ നിന്നും 12 പെൺകുട്ടികൾക്കാണ് കേരളത്തിൽ നിന്ന് അവസരം ലഭിച്ചിരുന്നത്. അതിൽ നിന്നും 9 കുട്ടികൾ പരേഡിന് ഉണ്ടാവുകയും ചെയ്തിരുന്നു. ഇതിൻ്റെ സെലക്ഷൻ പ്രോസസ്സ് എങ്ങനെയാണെന്ന് വെച്ചാൽ, കോളേജിൽ നിന്ന് നമ്മൾ സെലക്റ്റായി നമ്മൾ യൂണിവേഴ്സിറ്റി ലെവലിൽ നിന്നും സെലക്ട് ആവും. യൂണിവേഴ്സിറ്റി ലെവലിൽ നിന്നും എൻ്റെ കോളേജിൽ തന്നെ ഞങ്ങൾ 2 കുട്ടികൾ തന്നെ ഉണ്ടായിരുന്നു. ഞങ്ങൾ രണ്ടുപേരും പ്രീ RD വരെ പോയിരുന്നു. പ്രീ RDയിൽ നിന്നും അത് പ്രീ RD ചെന്നൈയിൽ വെച്ചിട്ടായിരുന്നു ഉണ്ടായിരുന്നത്. ചെന്നൈയിൽ നിന്നും ഞാൻ മാത്രമാണ് RDയിലോട്ട് സെലക്ട് ആയത് IHRD സെല്ലിൽ നിന്നും. 29-ന് ഞങ്ങൾ ഡൽഹിയിലോട്ട് യാത്ര തിരിച്ചു. 31-ന് അവിടെ എത്തുകയും ജനുവരി 21 മുതൽ ജനുവരി 31 വരെയാണ് ക്യാമ്പ്. 1-ാം തീയതി തൊട്ട് 25-ാം തീയതി വരെ ഞങ്ങൾക്ക് അവിടെ നല്ല ട്രെയിനിങ് ഉണ്ടായിരുന്നു. 26-നാണ് ഞങ്ങൾ കർത്തവ്യപഥത്തിൽ പരേഡ് ചെയ്തിരുന്നത്. അവിടെ ചെന്ന് പ്രസിഡന്റ് ഓഫ് ഇന്ത്യ ശ്രീമതി ദ്രൗപദി മുർമുവിനെയും വൈസ് പ്രസിഡന്റ് ശ്രീ ജഗ്ദീപ് ധൻഖറിനെയും പ്രൈം മിനിസ്റ്റർ ശ്രീ നരേന്ദ്രമോദിജിയെയും Minister of Youth Affairs and Sports Shri Anurag Singh താക്കൂറിനെയും external affair of minister Muraleedharan സാറിനെയും കാണുവാനും അവരുടെ കൂടെ ഭക്ഷണം കഴിക്കുവാനും അവരുടെ കൂടെ സമയം ചെലവഴിക്കാനും സാധിച്ചിരുന്നു.
നിയത ആർ ശങ്കറിന്റെ ഫിസിക്കൽ ടാലന്റിൽ പ്രധാന പങ്കുവഹിച്ച കോളേജിലെ സ്റ്റാഫായ ദിനേശ് മോഹൻ, കൂടാതെ പ്രോഗ്രാം ഓഫീസർമാരായ ഷാനിഫ, രമ്യ എന്നിവരും അഭിമാന താരമായ നിയത ആർ ശങ്കറിന്റെ റിപ്പബ്ലിക് ദിന പരേഡ് സംബന്ധിച്ച വിവരണവേളയിൽ സന്നിഹിതരായിരുന്നു. CCV news, Pazhayannur.